എല്ലാവർക്കും Root Nexus Agriculture പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫെബ്രുവരി മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ മാസത്തിൽ നമ്മുടെ ഏലം കൃഷിയെ പരിചരിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, അത്യാവശ്യം നല്ലപോലെ തന്നെ ഉണക്കായിട്ടുണ്ട്, നമ്മുടെ മണ്ണൊക്കെ നല്ലപോലെ ഉണങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് നന കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വേരുകൾക്ക് അധികമായിട്ട് സമ്മർദ്ദമുണ്ടാവുകയും അതുവഴി പ്രോപ്പറായിട്ട് പോഷകങ്ങളൊന്നും നമ്മുടെ ചെടികൾക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കാ സെറ്റിങ്സിൽ നല്ല രീതിക്ക് പ്രശ്നങ്ങളുണ്ടാകും. നല്ലപോലെ നമ്മുടെ കായ്കൾ പൊഴിയാൻ വേണ്ടി തുടങ്ങും. മഞ്ഞ പിഞ്ചായിട്ട് പൊഴിയാനുള്ള സാധ്യത നല്ല രീതിക്ക് തന്നെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ ഒരു പ്രതിരോധ ശേഷിനെ തന്നെ അത് അഫക്റ്റ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികൾക്ക് ഒരു തളർച്ച അനുഭവപ്പെട്ട് അത് വാടിപ്പോകാനൊക്കെ ഉള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അധികം വേരുകൾക്ക് സമ്മർദ്ദമുണ്ടാക്കാതെ നല്ലപോലെ ഒരു നന കൊടുത്തിട്ട് വേണം നമ്മൾ ഓരോ ആപ്ലിക്കേഷൻസ് മുന്നോട്ട് ചെയ്യാൻ വേണ്ടി. മരുന്നടിക്കുന്ന കാര്യമാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഫോളിയാർ സ്പ്രേ ചെയ്യുന്ന കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ഒരു വളം കലക്കൊഴിക്കുന്ന കാര്യമാണെങ്കിൽ പോലും നമ്മൾ നല്ലപോലൊരു നന കൊടുത്തിട്ട് വേണം, അത്യാവശ്യം നല്ലപോലെ ഒന്ന് മണ്ണൊന്ന് നനഞ്ഞിട്ട് വേണം, വേരുകൾക്കൊരു ഉണർവ് കിട്ടിയിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഷെയ്ഡ് നെറ്റ് കെട്ടിക്കൊടുക്കുക എന്നുള്ളൊരു കാര്യം. തോട്ടം മുഴുവനായിട്ട് നമുക്ക് കെട്ടാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ തുടക്കത്തിൽ തന്നെ അത്യാവശ്യം നേരിട്ട് വെയിലടിക്കുന്ന ചെടികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഷെയ്ഡ് നെറ്റ് ഒന്ന് കൊട്ടി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പലപ്പോഴും നമ്മുടെ ചെടികളിൽ നല്ല രീതിക്കുള്ള പഴുപ്പ്, അതുപോലെ തന്നെ അടിയിലെ പഴുപ്പൊക്കെ കാണുന്നുണ്ട്, ചെടികൾ പെട്ടെന്ന് മഞ്ഞിച്ച് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏരിയാസിലൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഷെയ്ഡ് നെറ്റ് കൂട്ടി കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട മറ്റൊരു ഒരു കാര്യമാണ് നമ്മൾ നല്ലപോലെ പൊതയിടുക അല്ലെങ്കിൽ മൾച്ച് കൊടുക്കുക എന്നുള്ളൊരു കാര്യം. അത്യാവശ്യം മണ്ണുണങ്ങാതിരിക്കാനും അതുപോലെ തന്നെ നല്ലപോലെ വേരുകൾക്ക് ക്ഷതമുണ്ടാകാതിരിക്കാനും പുതിയ വേരുകൾ നല്ലപോലെ ആകാനും നമ്മൾ പൊതയിടുവാണെങ്കിൽ അത് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പം തട്ടമറിച്ചുള്ള തോട്ടങ്ങളാണെങ്കിൽ നമ്മൾ കിഴങ്ങിനോട് അടുപ്പിച്ച് പൊതയിടാതെ കുറച്ചൊന്ന് തള്ളി നല്ല അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ പൊതയിട്ട് കൊടുക്കുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. ആ നനവിനെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടി നല്ലൊരു കാര്യമായിരിക്കും പൊതയിട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കവാത്തെടുത്ത് നിർത്തുക എന്നുള്ളൊരു കാര്യം. പലപ്പോഴും ചൂട് കൂടുതലായതുകൊണ്ട് നമ്മൾ കവാത്തെടുക്കാത്തൊരു ഒരു കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും തോട്ടങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരമാവധി കവാത്ത് തീർത്തെടുക്കുവാണെങ്കിൽ നല്ലപോലെ തന്നെ വായു സഞ്ചാരം നമ്മുടെ തോട്ടങ്ങളിലുണ്ടാവുകയും അധികം ചൂട് കെട്ടി നിൽക്കാതെ നല്ലൊരു കൂളിംഗ് ക്ലൈമറ്റ് നമ്മുടെ ചെടികൾക്ക് ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ പെസ്റ്റ് ഇൻഫെസ്റ്റേഷൻ, നമ്മുടെ പെട്ടെന്നുള്ള നമ്മുടെ തണ്ടുതുരപ്പൻ ചൊറി പോലെയുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ ഊരൻ പോലെയുള്ള രോഗങ്ങൾ നമ്മുടെ ചെടികളിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ ഇരിക്കാനും ഈ കവാത്തെടുത്ത് നിർത്തുക എന്നുള്ളത് ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ പാറക്കാൽ ഉള്ള ഏരിയാസ് അല്ലെങ്കിൽ പടിഞ്ഞാറ് ചെരുവടിക്കുന്ന ഏരിയാസ് അവിടെയൊക്കെ നമ്മൾ കുറച്ചുകൂടെ പ്രോപ്പറായിട്ട് തന്നെ മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ചൂട് കൂടുതലായിരിക്കും, പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികൾ വാടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മണ്ണ് നല്ല രീതിക്ക് തന്നെ ഡ്രൈ ആകും. അപ്പം അങ്ങനത്തെ ഉള്ള ഏരിയാസിൽ നമ്മൾ തീർച്ചയായിട്ടും നല്ലപോലൊരു നനയൊക്കെ കൊടുത്ത് ഷെയ്ഡ് നെറ്റൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് അവരെ ഒന്ന് നല്ലപോലെ ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ നോക്കുക. മാത്രമല്ല കവാത്തെടുക്കുമ്പോൾ നമ്മുടെ പഴയ തട്ടകൾ മൂത്ത് പോയ തട്ടകളൊക്കെ ഒന്ന് മേൽഭാഗം വെച്ച് വെട്ടിക്കളയുവാണെങ്കിൽ അതും നമ്മുടെ ചെടികളുടെ ആരോഗ്യത്തെ നില സംരക്ഷിക്കാൻ വേണ്ടി വളരെ നല്ലൊരു കാര്യമായിരിക്കും. പ്രത്യേകിച്ച് സെൽഫ് ഷെയ്ഡൊക്കെ ആയിട്ട് നിൽക്കുന്ന ചെടികളൊക്കെ ആണെങ്കിൽ പഴയ തട്ടകളൊക്കെ ഒന്ന് വെട്ടിക്കളയുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല വെളിച്ചമൊക്കെ അകത്ത് കിട്ടി നല്ല ചിമ്പുകളൊക്കെ ആകുന്നതിന് വളരെ ഉപയോഗപ്രദമായ കാര്യമായിരിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം ഈ കാലാവസ്ഥയിൽ നമ്മുടെ ചെടികൾക്ക് വേണ്ട രീതിയിലുള്ള പോഷകങ്ങൾ ലഭിക്കാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് ഫോളിയാർ ന്യൂട്രീഷൻസിലൂടെ നമുക്ക് വേണമെങ്കിൽ ഇതിനെയൊക്കെ നമുക്കൊന്ന് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അത്യാവശ്യം മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കൂട്ടി നമ്മളൊരു സ്പ്രേ കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ തോട്ടങ്ങളിൽ ലൈറ്റായിട്ട് നനയൊക്കെ കൊടുത്ത് നമ്മുടെ വേരുകൾക്ക് ഒരു നല്ലൊരു കണ്ടീഷനാക്കി നിർത്തിയിട്ട് വേണം നമ്മൾ ഈ ഫോളിയർ ആപ്ലിക്കേഷൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് ഏറ്റവും ബെറ്ററായിട്ട് കൊടുക്കാൻ പറ്റിയ കുറച്ച് ന്യൂട്രിയൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൊടുക്കാൻ പറ്റിയ ഒരു ന്യൂട്രിയൻ്റാണ് നമ്മുടെ പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ നമ്മുടെ പൊട്ടാഷ്യം നൈട്രേറ്റ് എന്ന് പറയുന്നത്. അത് ഒരു ഒരു കിലോ നമുക്കതിൻ്റെ കൂടെ ചെറിയ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്ന എക്സീഡ് എന്ന് പറയുന്ന കോമ്പിനേഷൻ, അമിനോ ചിലേഷൻ ഉള്ളൊരു കോമ്പിനേഷനാണ്. അത്യാവശ്യം അമിനോ അമിനോ ആസിഡ് ചിലേഷനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ചെടികൾ ചെടികൾക്ക് നല്ലപോലെ തന്നെ ഒരു ബൂസ്റ്റപ്പ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ചിൻ്റെ കൂടെ എക്സീഡ് അതൊരു ഇരുന്നൂറ് ഗ്രാം, അതിൻ്റെ കൂടെ സീവീഡ് നമ്മുടെ ആസ്കോഫൈലം നോഡോസം അട അടങ്ങിയിരിക്കുന്ന സീവീഡ് അത്യാവശ്യം നല്ലപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഏറ്റവും ഉപകരിക്കുന്ന ഒരു സീവീഡാണ്. അപ്പം അത് ബന്ദിക്കെന്ന് പറയുന്നൊരു കോമ്പിനേഷൻ, ബന്ദിക്ക് അതൊരു നാനൂറ് മില്ലിയും കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ സ്പ്രേ കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ കാ സെറ്റാവാനും അതുപോലെ തന്നെ ഉള്ള കായകൾക്ക് നല്ലപോലെ ബോൾട്ടാവാനും വളരെ ഉപകാരപ്പെടുന്ന ഉപകാരപ്രദമായിട്ടുള്ളൊരു കോമ്പിനേഷനാണത്. അതുപോലെ തന്നെ നമുക്ക് ഈ ക്ലൈമറ്റിൽ അത്യാവശ്യം നല്ലപോലെ ആവശ്യമുള്ളൊരു മൂലകമാണ് നമ്മുടെ ഫോസ്ഫറസ് എന്ന് പറയുന്നത്. പൊട്ടാഷ്യം പോലെ തന്നെ നമുക്ക് വളരെ അത്യാവശ്യമായിട്ടൊരു മൂലകമാണ് ഫോസ്ഫറസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലപോലെ വേരുകൾ ഇനിഷ്യേറ്റ് ആവാൻ വേണ്ടി നമുക്ക് യൂസ്ഫുള്ളാണ് ഫോസ്ഫറസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫോളിയാറായിട്ട് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലപോലെ നമ്മുടെ കാ സെറ്റിങ്സിനാണെങ്കിലും നല്ലപോലെ നമ്മുടെ പൂക്കൾ ഇനിഷ്യേറ്റ് ആവാനാണെങ്കിലും നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മൂലകമാണ് നമുക്ക് ഫോസ്ഫറസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൽ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ സോയിൽ ഫിറ്റ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പന്ത്രണ്ട് നാൽപ്പത് ആറ് എന്ന് പറയുന്ന കോമ്പിനേഷൻ. നമ്മൾ റീസെൻ്റായിട്ട് യൂസ് ചെയ്തിട്ട് വളരെ നല്ല റിസൾട്ട് ലഭിച്ചൊരു കോമ്പിനേഷനാണ്. നമുക്കതിനകത്ത് ഓൾറെഡി നമ്മുടെ സിങ്ക്, ബോറോൺ എല്ലാം അടങ്ങിയിരിക്കുന്ന അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മൈക്രോന്യൂട്രൻസ് ഉള്ളൊരു മിക്സ്ചറാണ്. അതിനകത്ത് നമ്മുടെ ആസ്കോഫൈലം സി നോഡോസ് ആസ്കോഫൈലം നോഡോസ് എന്ന് പറയുന്ന സീവീഡും ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. അത് ഒരു നാനൂറ് ഗ്രാം കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ തീർച്ചയായിട്ടും ഒരു സെമി ട്രഞ്ചിക്ക് കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമ്മൾ പരമാവധി ഒന്ന് നല്ലപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് നമ്മൾ ചോട്ടിലും കൂടെ കാണിക്കുവാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷനാണ്. നമുക്ക് അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമ്മുടെ പൊട്ടാഷ്യം സിലിക്കേറ്റ് അതൊരു ഇരുന്നൂറ് ഗ്രാമും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ വേനലിനെ പ്രതിരോധിക്കാനും അതുപോലെ തന്നെ നമ്മുടെ വേരുകൾക്ക് നല്ല കരുത്ത് ലഭിക്കാനും പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ പന്ത്രണ്ട് നാൽപ്പത് ആറ് എന്ന് പറയുന്ന കോമ്പിനേഷൻ. നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ തോട്ടങ്ങളിലൊക്കെ നല്ലപോലെ തന്നെ നമ്മുടെ ബ്രോ ബോറർ അതുപോലെ തന്നെ ത്രിപ്സ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. നമുക്കറിയാം, നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ നമുക്ക് ഈൽഡ് ലഭിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ലാഭം നമ്മൾ അത്യാവശ്യം ഈ നാലഞ്ച് മാസത്തിൽ അത്യാവശ്യം നല്ലപോലെ തന്നെ മരുന്നുകൾ മേടിച്ച് കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ അധികം ട്രംകോശ് നോക്കി മരുന്നുകൾ പരമാവധി വെട്ടിച്ചുരുക്കി അല്ലെങ്കിൽ അതിൻ്റെ ഡോസ് വെട്ടിച്ചുരുക്കി നമ്മൾ ചെയ്യാതെ നല്ല മരുന്നുകൾ നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് നല്ലപോലെ തന്നെ പുതുശരങ്ങൾ അടിച്ചു നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ എല്ലാ തോട്ടങ്ങളിലും തന്നെ. അപ്പോൾ നമ്മൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ലൈറ്റായിട്ട് നനയൊക്കെ കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ നല്ല കീടനാശിനികൾ ഒരു ഇരുപത്തിരണ്ടാം ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ഇരുപത്തഞ്ച് ദിവസം എന്നുള്ളത് നമ്മൾ അതിൻ്റെ ആ കണക്ക് കഴിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. മുപ്പത് ദിവസത്തിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. ഇരുപത്തിരണ്ടാം ദിവസം ടു ഇരുപത്തഞ്ചാം ദിവസം അതിൻ്റെ ഇടയിൽ നമ്മൾ തീർച്ചയായിട്ടും കീടനാശിനികൾ സ്പ്രേ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ കൊടുക്കാൻ പറ്റിയ കീടനാശിനികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൊടുക്കാൻ പറ്റിയ തണ്ടുതുരപ്പിന് കൊടുക്കാൻ പറ്റിയ വളരെ നല്ലൊരു മരുന്നാണ് നമ്മുടെ സൈക്ലാനിലിപ്രോൾ എന്ന് പറയുന്ന കെമിക്കൽ. അപ്പോൾ നമ്മുടെ പി ഐ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പ്രസ്യൂഡോ അല്ലെങ്കിൽ നമ്മുടെ കൊറമാണ്ടൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പ്രചന്ത് എന്നൊക്കെ പറയുന്ന നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിന് ഡോസേജ് വരുന്നത് എൺപത് മില്ലിയാണ് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഡോസ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ മിഡാ പൗഡർ ഒരു മുപ്പത് ഗ്രാമും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ചൊറി വരാതിരിക്കാനും വളരെ നല്ലൊരു മരുന്നാണ്. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറെ നല്ലൊരു മരുന്നാണ് നമ്മുടെ മിനക്ടോ എക്സ്ട്രാ എന്ന് പറയുന്ന മരുന്ന് സിഞ്ചൻ്റയുടെ. നമ്മുടെ കോമ്പിനേഷൻ വരുന്നത് സൈനാന്ത്രാൻലിപ്രോളും അതിൻ്റെ കൂടെ ലിഫ് ലെഫിന്യൂറോണും കൂടെ കൂടി വരുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതിന് ഡോസേജ് വരുന്നത് ഇരുപത്തഞ്ച് മില്ലിയാണ് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഡോസേജ് വരുന്നത്. അത്യാവശ്യം നമ്മുടെ ത്രിപ്സിനാണെങ്കിലും അതുപോലെ തന്നെ ബോററിനാണെങ്കിലും കൺട്രോൾ കിട്ടുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. ഇനിയിപ്പോൾ നമ്മുടെ തോട്ടങ്ങളിൽ നല്ലപോലെ തന്നെ ഊരൻ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ചൊറി തണ്ടുതുരപ്പ് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വളരെ നല്ലൊരു മരുന്നാണ് നമ്മുടെ അഡാമ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ട്രാസഡ് എന്ന് പറയുന്ന കെമിക്കൽ. അപ്പോൾ അതിൻ്റെ കണ്ടൻറ്റ് വരുന്നത് ടൈഫൻതൂറോൺ പ്ലസ് സ്പൈനറ്റോറമാണ് കണ്ടൻറ്റ് വരുന്നത്. അപ്പോൾ അതിനൊരു നോർമൽ ഡോസേജ് എൺപത് മില്ലിയാണ്. പക്ഷെ നമുക്ക് ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ എൺപത് മില്ലി ഡോസേജ് കുറച്ച് ടഫാണ് കിട്ടാൻ വേണ്ടി. അപ്പം അത്യാവശ്യം അധികം തണ്ടുതുരപ്പണമൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു നയൻറ്റി മില്ലി ഒരു ഇരുന്നൂറ് ലിറ്റർ നമുക്ക് ഡ്രമ്മിൽ കൊടുത്താലും മതി. അല്ല ലൈവായിട്ട് ഇതിനെല്ലാം കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഊരൻ അല്ലെങ്കിൽ ചൊറി തണ്ടുതുരപ്പ് പ്രശ്നങ്ങളൊക്കെ ലൈവായിട്ട് കാണുന്നുണ്ടെങ്കിൽ ട്രാസഡ് ഒരു നൂറ് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള കണക്കിൽ കൊടുക്കുവാണെങ്കിൽ വളരെ നല്ല കൺട്രോൾ കിട്ടുന്ന ഒരു കോമ്പിനേഷനാണ്. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറെ നല്ല കോമ്പിനേഷനാണ് നമ്മുടെ നൊവാലിറോൺ ഇൻഡോക്സാകാർബ് വരുന്ന കോമ്പിനേഷൻ. നമ്മുടെ അഡാമയുടെ പ്ലിത്തോറ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ഒരു നൂറ്റി അമ്പത് മില്ലി അതിൻ്റെ കൂടെ അസറ്റാമിപ്രിഡ് അതൊരു നൂറ് ഗ്രാമും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ചൊറി തണ്ടുതുരപ്പൻ പ്രശ്നങ്ങൾക്കെല്ലാം പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണത്. നമ്മുടെ തോട്ടങ്ങളിൽ സക്കിംഗ് പെസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുവേണ്ടി തന്നെയായിട്ട് കൊടുക്കാൻ പറ്റിയ കുറച്ച് കെമിക്കൽസാണ് നമ്മുടെ മൊവൻറ്റോ എനർജി. അതൊരു ഇരുന്നൂറ് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അത് വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. സ്പൈറോ ടെട്രാമൈറ്റ് എന്ന് പറയുന്ന കെമിക്കലാണ് അതിൻ്റെ കണ്ടൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റൊരു നല്ല മരുന്നാണ് നമ്മുടെ ജിവോര എന്നൊക്കെ പറഞ്ഞ നമ്മുടെ മാർക്കറ്റിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു മരുന്നാണ്. അപ്പോൾ അതിൻ്റെ കണ്ടൻറ്റ് വരുന്നത് ഫ്ലോണിക്കാമൈഡ് പ്ലസ് നമ്മുടെ ഡൈഫെന്തൂറോൺ വരുന്ന കോമ്പിനേഷനാണ്. അപ്പോൾ അതിൻ്റെ ഡോസേജ് വരുന്നത് അമ്പത് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലാണ് ഡോസേജ് വരുന്നത്. നല്ലപോലെ സ്പ്രേ കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ സക്കിംഗ് പെസ്റ്റുകൾക്കെല്ലാം തന്നെ കൺട്രോൾ ലഭിക്കുന്ന വളരെ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ ഫ്ലോണിക്കാമൈഡ് ഡൈഫെന്തൂറോൺ വരുന്ന കോമ്പിനേഷനായിട്ടുള്ള ജിവോര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ വളരെ നല്ലൊരു മരുന്നാണ് നമ്മുടെ സ്പൈനറ്റോർ എന്ന് പറയുന്ന കെമിക്കൽ അടങ്ങിയിട്ടുള്ള നമ്മുടെ സമ്മിറ്റ് എന്ന് പറയുന്ന മരുന്ന്. അപ്പോൾ അതിന് ഡോസേജ് വരുന്നത് അറുപത് മില്ലി ഇരുന്നൂറ് ലിറ്റർ ലിറ്റർ വെള്ളത്തിലാണ് അതിന് ഡോസേജ് വരുന്നത്. അപ്പം അത് നമ്മുടെ സക്കിംഗ് പെസ്റ്റിനാണെങ്കിലും ബോററിനാണെങ്കിലും വളരെ നല്ല കൺട്രോൾ നൽകുന്ന നല്ലൊരു കോമ്പിനേഷനാണത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു കാലാവസ്ഥയിൽ കൊടുക്കാൻ പറ്റിയ നല്ല തണ്ടുതുരപ്പൻ ചൊറിയ മരുന്നുകളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ തോട്ടങ്ങളിൽ ഫിസേറിയത്തിൻ്റെ ലോഡ് കൂടുതലാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ കുറച്ച് കോമ്പിനേഷൻസാണ്. ആദ്യം തന്നെ നമ്മുടെ കോർട്ടിവ എന്ന് പറയുന്ന കമ്പനിയുടെ ഗലീലിയോവെ പിക്കോക്സിസ്ട്രോബിൻ പ്രൊപ്പിക്കോണാസോൾ വരുന്ന കോമ്പിനേഷനാണ്. അതിന് ഡോസേജ് വരുന്നത് നൂറ്റമ്പത് മില്ലിയാണ് ഇരുന്നൂറ് ലിറ്ററിന് ഡോസേജ് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറെ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ അമിസ്റ്റാർ ടോപ്പ്, സിൻജെൻ്റയുടെ അമിസ്റ്റാർ ടോപ്പ്, അസോക്സിസ്ട്രോബിൻ ഡൈഫനോകൊണാസോൾ വരുന്നൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ ഡോസ് വരുന്നത് നൂറ്റമ്പത് ടു ഇരുന്നൂറ് മില്ലി വരെ നമുക്ക് ഫംഗൽ ലോഡ് അനുസരിച്ച് നമുക്ക് ഡോസേജ് ഫിക്സ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വളരെ നല്ലൊരു മരുന്നാണ് നമ്മുടെ ബെയർ എന്ന് പറയുന്ന കമ്പനിയുടെ നേറ്റീവോ എന്ന് പറയുന്ന കോമ്പിനേഷൻ. ടെബൂക്കോണാസോൾ ട്രൈഫ്ലോക്സിസ്ട്രോബിൻ അടങ്ങിയിരിക്കുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതിൻ്റെ ഡോസേജ് വരുന്നത് ഒരു എൺപത് തൊട്ട് നൂറ് ഗ്രാം വരെയാണ് അതിൻ്റെ ഡോസേജ് വരുന്നത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റൊരു നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ ക്രിസ്റ്റൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ മെൻറ്റർ എന്ന് പറയുന്ന കോമ്പിനേഷൻ. അതിൻ്റെ കെമിക്കൽ വരുന്നത് അസോക്സിസ്ട്രോബിൻ എപ്പോക്സിക്കോണാസോൾ അതിൻ്റെ കെമിക്കൽ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡോസേജ് വരുന്നത് ഇരുന്നൂറ് ലിറ്ററിൽ ഒരു നൂറ്റമ്പത് മില്ലി നമുക്ക് നല്ലപോലെ നമുക്ക് നല്ല കൺട്രോൾ കിട്ടുന്ന നല്ലൊരു കോമ്പിനേഷനാണ് അത്. അതുപോലെ തന്നെ നമ്മൾ മരുന്നൊക്കെ അടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ നമ്മുടെ സ്പ്രെഡർ അല്ലെങ്കിൽ നമ്മുടെ പെനട്രൻറ്റ് പെനട്രൻ്റ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. പെനട്രൻറ്റ് കൂട്ടി സ്പ്രേ ചെയ്യുവാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. പലപ്പോഴും കർഷകർക്ക് സംശയമുണ്ട്, നമ്മൾ എന്തിനാണ് പെനട്രൻ്റൊക്കെ ഇപ്പോൾ ആഡ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം. നമ്മൾ പലപ്പോഴും മരുന്നടിച്ച് വരുമ്പോഴത്തേക്ക് ഒരു ഉച്ചയോടൊക്കെ അടുക്കുമായിരിക്കും, ചിലപ്പോൾ ഉച്ച കഴിയുമായിരിക്കും. അപ്പോൾ ആ സമയത്ത് നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന മരുന്ന് നല്ലപോലെ തന്നെ ഇവാപ്പറേറ്റ് ആയിട്ട് ആവിയായിട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പെനട്രൻറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മരുന്നിൻ്റെ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടി നമുക്ക് വളരെ സഹായകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇനിയും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഫീൽഡ് വിസിറ്റ് വേണ്ടവരൊക്കെ നമ്മുടെ നമ്പറിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി.